തിഥികൾ അല്ലെങ്കിൽ ചന്ദ്രദിനം എന്താണെന്ന് വിശദമായിട്ട് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. പ്രധാനമായിട്ടും ഇവ രണ്ട് തരത്തിലാണ് നമ്മൾ നോക്കുന്നത്, ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. ഈ ശുക്ലപക്ഷത്തിൽ വരുന്നുടനെ ഈ തിഥികൾക്ക് ബലം കൂടുകയും കൃഷ്ണപക്ഷത്തിൽ വരുമ്പോൾ ബലം കുറയുകയും എന്നാണ് സാധാരണ പറയാറ്. പക്ഷേ ഈ പൗർണമിക്ക് അടുത്ത് വരുമ്പോൾ ബലം കൂടുക തന്നെ ചെയ്യും.
ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവരായാൽ പോലും തിഥികൾ വ്യത്യാസമാണെങ്കിൽ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസം വരും. അതുപോലെ തന്നെയാണ് യോഗം, കരണം അങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെ പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും.
ഇതിൽ നമ്മൾ പറയുന്നത് Dwadashi Tithi യെക്കുറിച്ചാണ്. അതൊരു ഭാദ്രതിഥിയാണ്. അതെന്താണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, നോക്കിക്കോണേ. അപ്പോൾ ഭാദ്രതിഥിയും ബുധനാഴ്ചയും വരികയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് തിങ്കളാഴ്ച വരികയാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച വരികയാണെങ്കിൽ അതത്ര നല്ലതല്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ കാലാവസ്ഥ അതൊക്കെ പറയാൻ ഇത് വളരെയധികം പ്രയോജനപ്പെടും. അതുപോലെ ആളുകളുടെ സ്വഭാവം പറയുമ്പോഴും ഇങ്ങനെ ഉള്ള ദിവസങ്ങളിൽ ജനിക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിനെയൊക്കെ നല്ലതുപോലെ ഭജിച്ചാൽ മതി, ആ ദോഷങ്ങളൊക്കെ വളരെയധികം. ദ്വാദശി എന്ന് പറഞ്ഞാൽ 12. അപ്പോൾ 12-ാമത്തെ തിഥിയാണിത്. കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും 12-ാമത്തെ തിഥിയാണിത്. പിന്നെ പൃഥ്വി തത്വമാണ്. ഇപ്പോൾ നമ്മൾ ഇടുന്ന പ്രവചന വീഡിയോ ഒക്കെ നോക്കുമ്പോൾ ഈ തിഥികൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ഇനിയും വലിയ വലിയ പഠനങ്ങളൊക്കെ വരും, അപ്പോൾ അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ഇതിൻ്റെ അതിദേവത വിഷ്ണുവും നിത്യദേവി വിജയിയും പിന്നെ ഇതിൻ്റെ ഗ്രഹമില്ലേ അത് ബുധനുമാണ്. എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാനോ അതുപോലെ ഈ ദാനധർമ്മങ്ങൾ, വ്രതം ഇതൊക്കെ അനുഷ്ഠിക്കുന്നതിനുമൊക്കെ നല്ല തിഥി തന്നെയാണ് ഇത്. പിന്നെ ഈ തിഥിയിൽ മരിക്കുന്നവർക്ക് അങ്ങനെ ദ്വാദശി പിന്നെ ശ്രാദ്ധം അങ്ങനെ ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല, ഇങ്ങനെ പുസ്തകങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്ന ഒരു അറിവേ ഉള്ളൂ. ഈ തിഥിയിൽ ജനിച്ചാൽ നല്ല കാര്യപ്രാപ്തിയുള്ളവരായിരിക്കും. വളരെ പെട്ടെന്നിങ്ങനെ അവരുടെ ചലനങ്ങളൊക്കെ വളരെയധികം പെട്ടെന്നും മറ്റ് പ്രയാസപ്പെട്ട്, ചിലർ പ്രയാസപ്പെട്ട് പതുക്കെ പതുക്കെ നടക്കത്തില്ല, അതുപോലെ ആയിരിക്കത്തില്ല. നല്ല എളുപ്പത്തിൽ ഈസി ആയിട്ടിങ്ങനെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ ഈസി ആയിട്ടായിരിക്കും. ഇപ്പോൾ അവരുടെ തന്നെ വീടുകളിൽ താമസിക്കുന്നതിനുള്ള ഒരു യോഗം കാണും അവർക്ക്. പിന്നെ കൂടുതൽ നല്ല സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു യോഗം കാണും. അതുപോലെ അവരുടെ ഒരു നല്ല ലക്ഷൂറിയസ് ലൈഫായിരിക്കും. ഇപ്പോഴത്തെ ഈ വാർത്തകളൊക്കെ കാണുമ്പോഴേ ഈ തിഥി നമ്മൾ പഠിച്ചിരിക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. ഇപ്പോൾ അമാവാസിയെക്കുറിച്ച് ഞാൻ ഇതിട്ടായിരുന്നു, പ്രവചന വീഡിയോ ഇട്ടായിരുന്നു. അതിനകത്ത് നോക്കുമ്പോൾ ഈ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു തിഥിയാണ് അമാവാസ്യ എന്ന് പറയുന്നത്. ആ ദിവസമൊക്കെ നമ്മളോട് ആരെങ്കിലുമൊക്കെ വലിയ തർക്കത്തിനോ അല്ലെങ്കിൽ വഴക്കിനോ ഒക്കെ വരുമ്പോൾ നമ്മൾ ഒന്ന് കുറച്ച് ഒന്ന് മാറിക്കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
പ്രത്യേകിച്ച് മൃഗങ്ങളെയൊക്കെ കാണുകയാണെങ്കിൽ നമ്മളങ്ങ് തിരിഞ്ഞ് നടക്കുന്നതായിരിക്കും നല്ല. പട്ടികളെയൊക്കെ കാണുമ്പം അങ്ങ് തിരിഞ്ഞ് നടക്കും. ഇപ്പോൾ ഇന്ന് തന്നെ എത്ര പട്ടികളാണ് കുഞ്ഞുങ്ങളെ കടിച്ചത്. അപ്പോൾ അത് നമ്മൾ അങ്ങനെയൊക്കെ അതും ഈ തിഥികളൊക്കെ അറിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണങ്ങളുണ്ട്. ജ്യോതിഷം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇവർക്ക് മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നതിനൊക്കെ വലിയ താല്പര്യം കാണുന്നവരായിരിക്കും. അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ വലിയ ധനസഹായങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ളവരായിരിക്കും. കൂടുതൽ പേർക്ക് പുത്രന്മാരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പുത്രനായാലും പുത്രിയായാലും നമ്മൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ എല്ലാം നല്ലത് തന്നെയാണേ. മിക്ക മാതാപിതാക്കളും പുത്രനെയും പുത്രിയും വേറിട്ട് കാണുന്നതായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഈ കുടുംബങ്ങളൊക്കെ തകർന്നു പോകുന്നത്. അതൊക്കെ ഭയങ്കര ഭയങ്കരമായ ദോഷങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിങ്ങനെ അങ്ങോട്ട് നീങ്ങുന്നില്ല വീഡിയോകൾ. അപ്പോൾ നമുക്ക് അതൊക്കെ നല്ലോണം പഠിക്കണം. ഈ പിതൃദോഷം, ഭാതൃദോഷം, അതുപോലെ സ്ത്രീ ശാപം, ഇങ്ങനെയൊക്കെയുള്ളത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ചില കുടുംബങ്ങൾ വളരെയധികം തകർന്നു പോകുന്നത്. നമ്മൾക്ക് എതിർക്കാവുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം എതിർത്ത് നോക്കും. പക്ഷെ അവർ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാവത്തില്ല. അതൊക്കെ ഭയങ്കര ഭയങ്കരമായ ശാപങ്ങളാണ്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ദൈവം നമുക്ക് നൽകിയ അറിവാണ് അതെല്ലാം. നമ്മൾ അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ നമുക്കതെല്ലാം കുറഞ്ഞിരിക്കും. ഓർക്കണം, 7000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പരാശരമുനി എഴുതി വെച്ചതാണ് ഇതെല്ലാം. പരാശരമുനി തന്നെയാണ് ജ്യോതിഷത്തിന്റെ പിതാവ്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടി വിയിലൊക്കെ വന്നിരുന്ന ഓരോരുത്തർ വേറെ ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. കാരണം നമ്മൾ ഇത് ഉണ്ടാക്കിയ ആളെ ഒരിക്കലും മറക്കരുത്. അദ്ദേഹം അങ്ങനെ ഒരു അറിവ് പകർന്നു തന്നുകൊണ്ടാണ് നമുക്കിതൊക്കെ പറയാൻ പറ്റുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് സ്ത്രീ ശാപം, പുത്രശാപം, ഭാതൃശാപം. അതായത് നമ്മളുടെ സഹോദരനെ ചതിച്ച് സഹോദരനിൽ നിന്ന് എന്തെങ്കിലും നേടുകയാണെങ്കിൽ അത് നമ്മളിൽ ശാപമായിട്ട് വീഴും. അതിന് ഭാതൃശാപം എന്ന് പറയും. സ്ത്രീ ശാപം, സ്ത്രീയുടെ എന്തെങ്കിലും നമ്മൾ കൈക്കലാക്കുകയാണെങ്കിൽ സ്ത്രീ ശാപം. ഇത് നമ്മൾ തന്നെയല്ല അനുഭവിക്കുന്നത്, നമ്മൾക്ക് വരുന്ന തലമുറകളും അനുഭവിക്കും. അപ്പോൾ ഇത് ഞാനായിട്ടുണ്ടാക്കി പറയുന്നതല്ല. വേണമെങ്കിൽ ബൃഹത് പരാശര ഹോരശാസ്ത്രം 7000 വർഷങ്ങൾക്ക് മുമ്പ് മഹർഷി എഴുതിയതാണ്. ശ്രീ പരമേശ്വരൻ പറഞ്ഞു കൊടുത്ത അറിവാണ് ഇതെല്ലാം. ശ്രീ പരമേശ്വരൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നമ്മൾ അതൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒരുപാട് ശാപങ്ങൾ മാറ്റാൻ പറ്റും. നമ്മളിപ്പോൾ ഇങ്ങനെ ജീവിച്ചു തീർക്കുന്ന നമ്മുടെ ഒരു ജന്മം ഏറ്റവും കൂടി പോയ 120 വർഷം ഏറ്റവും മാക്സിമം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു പോകുമ്പോൾ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ കാണും, വേറെ എങ്ങും പോകുകയില്ല. ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ആത്മാവ് വേദനിച്ച് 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 ഇനി തിരിച്ചു വരാൻ പറ്റത്തില്ല ഭൂമിയിലോട്ട്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് തിരിച്ചു വരാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ ചിലർക്കൊക്കെ പുനർജന്മം ഉണ്ടാകുന്നുണ്ട്. ആ പുനർജന്മം ഉണ്ടാകുന്നവരത് ഓർക്കാറുമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടെങ്കിലും ആരും ശ്രദ്ധിക്കാഞ്ഞുകൊണ്ടാണ് പിന്നെ അതിനെക്കുറിച്ച് വീഡിയോ ഇടാത്തത്. അപ്പോൾ നെറ്റ് നോക്കിയാൽ മതി, ഒരുപാട് പുനർജന്മങ്ങളുടെ കഥകളൊക്കെ കേൾക്കാറുണ്ട്. അവർ കുറച്ച് വർഷത്തിനകം, ഒരു 50-60 വർഷത്തിനകം പുനർജനിക്കാറുണ്ട്. നമ്മൾ പേറുന്നത് നമ്മുടെ പിതാക്കന്മാരുടെ ജീൻസ് അല്ലേ? അപ്പോൾ അവരുടെ കർമ്മഫലങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ 30 വയസ്സ് വരെ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങളും. കഴിഞ്ഞ ഏകാദശി തിഥി പറഞ്ഞപ്പോൾ പറയാൻ മറന്നുപോയത് ആ തിഥിയുടെ അതിദേവതയുടെ പൊസിഷൻ, കുജന്റെ പൊസിഷന്, ഇതിനകത്ത് ബുധന്റെ പൊസിഷൻ എവിടെയാണെന്ന് വെച്ചിട്ടാണ് നമ്മളുടെ ആ ജാതകത്തിന്റെ ഒരു ബലം നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിഥിയിൽ ജനിച്ചവർ ബുധൻ എവിടെയാണ് ഇരിക്കുന്നതെന്നൊന്ന് നോക്കിക്കോണം. അപ്പോൾ ആ ബുധന്റെ ഇത് വെച്ചാണ് നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആ ബുധന് നമ്മളിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയും. നമ്മുടെ സംഭാഷണം, കമ്മ്യൂണിക്കേഷൻ ഇതെല്ലാം ബുധനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ബുധൻ നമ്മുടെ ഈ ജാതകത്തിൽ, ഇവരുടെ ജാതകത്തിൽ, എല്ലാവരുടേതുമാണ്, എന്നാലും ഇവരുടെ ജാതകത്തിൽ നല്ലതുപോലെ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് അതിനൊക്കെയുള്ള കഴിവ് കൂടുതലായിരിക്കും. ഈ ബുധന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരികയാണെങ്കിൽ ഇവരുടെ ഈ സംഭാഷണം കൊണ്ടായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ചില തിഥികളിൽ ഇത് പറയാനൊന്ന് മറന്നുപോയി, ഈ ഗ്രഹങ്ങളുടെ ആ സ്വാധീനം പറയാൻ മറന്നുപോയി. അപ്പോൾ ബുധനാണെങ്കിൽ ബുധൻ ഇങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ടായിരിക്കും ആ ബുധൻ നല്ലതല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണം വരുന്നതും ഇതുകൊണ്ട് തന്നെയായിരിക്കും. പിന്നെ ഈ ഒരു നല്ല ഡിസിപ്ലിനായിട്ടെല്ലാം ചെയ്യുന്നതായിരിക്കും, വിജയം വരിക്കുന്നവരായിരിക്കും, ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പറഞ്ഞില്ലേ, വല്ല സ്മൂത്തായിട്ട് എല്ലാം നല്ല സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരെ ചതിക്കുന്നതിന് അത്രയൊന്നും ഇഷ്ടം കാണുകയില്ല ഇവർക്ക്. പക്ഷെ ചഞ്ചല ചിത്തരായിരിക്കും, നല്ല പ്രാസംഗികരായിരിക്കും. ആ ബുധൻ നല്ലതാണെങ്കിൽ ഇവർ നല്ല പ്രാസംഗികരായിരിക്കും. മ്യൂസിക്കിലൊക്കെ നല്ല ടാലൻറ്റ് കാണും. സത്യത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. എല്ലാം നീതി, ന്യായം, ഈക്വാലിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സത്യം തേടുന്നവരായിരിക്കും. പ്രാക്ടിക്കാലിറ്റി കൂടുതലായിരിക്കും ഇവർക്ക്. പിന്നെ ഭക്തി മാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നവരായിരിക്കും. ഇവർ ഡൗൺ ടു എർത്ത് എന്ന് പറയത്തില്ലേ, നല്ല ഹമ്പിളായിരിക്കും. പിന്നെ ഇതിനകത്ത് വേറെ ചില പുസ്തകങ്ങളിലൊക്കെ എഴുതിക്കുന്ന പെണ്ണുങ്ങളുടെ പുറകെ പോകുന്നവരില്ലേ, അങ്ങനെയുള്ളവരായിരിക്കും. ഒരുപാട് ഈ ആൾക്കാരെ ആകർഷിക്കാൻ കഴിവുള്ളവരായിരിക്കും. ഇങ്ങനെ ഹീറോസൊക്കെ ഇല്ലേ, അതുപോലെ. അതൊക്കെ നമ്മൾ പെട്ടെന്നൊരു തിഥി കാണുമ്പോഴേ അങ്ങനെ അങ്ങ് വിലയിരുത്തരുത്. ഇവർക്ക് ഒരുപാട് ശത്രുക്കൾ കാണും. പക്ഷെ ആ ശത്രുക്കളെല്ലാം കൈകാര്യം ചെയ്യാൻ ഇവർക്ക് വളരെയധികം കഴിവ് കാണും. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിക്കാണ് വാമന ദ്വാദശി എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിലാണെങ്കിൽ അത് പരശുരാമ ദ്വാദശി, ജമദഗ്നി വ്രത, ജമദഗ്നി ദ്വാദശി എന്നൊക്കെ. വാമന അവതാരവും പരശുരാമ അവതാരവും ഉണ്ടായത് ആ ദ്വാദശി തിഥിയിലാണ് നമ്മൾ മനസ്സിലാക്കണം. പണ്ടത്തെ കാലത്ത് തിഥിക്കായിരുന്നു വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ അല്ലാതെ മാറ്റി ചിന്തിക്കുന്നത്. പിന്നെ ഇവർ ഈ ശുക്ലപക്ഷത്തിൽ ജനിച്ചവരാണെങ്കിൽ നല്ല പതുങ്ങിയ സ്വഭാവമുള്ളവരും ചാരിറ്റിയൊക്കെ ചെയ്യുന്നവരും നല്ല ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും നല്ല ഭക്തിമാർഗം നാച്ചുറലായിട്ട് തന്നെ അവർക്ക് ഭക്തിമാർഗത്തിൽ നല്ല ഇത് കാണും. പിന്നെ കൗൺസിലേഴ്സൊക്കെ ആയിരിക്കും, നല്ല ടീച്ചേഴ്സായിരിക്കും. പിന്നെ കൃഷ്ണപക്ഷ ദ്വാദശിയിലാണെങ്കിൽ ഇവർ ഡീപ്പായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും. ഈ ഹീലേഴ്സ് ഇല്ലേ, അങ്ങനെയുള്ളവരായിരിക്കും. ഇൻട്രോവേർട്ടായിരിക്കും കൂടുതൽ പേരും. അത്ര ഒന്നും തുറന്ന് സംസാരിക്കുന്നവരൊന്നും ആയിരിക്കത്തില്ല. മറ്റുള്ളവരായിട്ട് മിങ്കിൾ ചെയ്യാനൊന്നും ഇഷ്ടപ്പെടുന്നവരായിരിക്കത്തില്ല. എല്ലാവർക്കും ഭക്തി കാണും, നല്ല ഭക്തിയുള്ളവരായിരിക്കും. ഒന്നിലും ഉറച്ചു നിൽക്കത്തില്ല എന്നത് ഈ ദ്വാദശി തിഥിയിൽ ജനിച്ചവരുടെ ഒരു പ്രത്യേകതയായിരിക്കും. അതുപോലെ ഇവരുടെ കൈകാലുകൾക്കൊക്കെ ഇച്ചിരി ബലക്ഷയം പോലെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വരുമെന്നല്ല. വിദേശത്തൊക്കെ ഒരുപാട് രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നവരായിരിക്കും. ഇവർക്ക് നല്ലൊരു കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിവ് കാണത്തില്ല. വളരെ ഇമോഷണലായിരിക്കും. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ആ ഹാർഡ് വർക്ക് മൂലം ഇവരുടെ ഭാഗ്യം വന്നു ചേരുന്നതായിരിക്കും ഇവർക്ക്. അതായത് ഇവർ ഹാർഡ് വർക്ക് ചെയ്താൽ ഇവർക്ക് അതിനനുസരിച്ച് ഭാഗ്യം കിട്ടും. ഇപ്പോൾ നമ്മളൊക്കെ ഹാർഡ് വർക്ക് ചെയ്താൽ എത്ര ചെയ്താലും ഒരു ഗുണവും ഇല്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ നല്ല ഗുണം കിട്ടും. അതുപോലെ റെക്കഗ്നീഷനൊക്കെ കിട്ടും, ഫെയിമൊക്കെ കിട്ടും. കൂടുതൽ പേരും ഭക്ഷണപ്രിയരായിരിക്കും. അതുപോലെയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വസ്തുക്കൾ കിട്ടാൻ ആഗ്രഹമുള്ളവരായിരിക്കും. ഈ തിഥിയുടെ മറ്റൊരു പേര് യശോബല എന്നാണ്. അപ്പോൾ ഈ ഓം നമോ ഭഗവതി വാസുദേവ ഇങ്ങനെയൊക്കെ ഭജിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഭഗവതിയെ ഭജിക്കുന്നതും നല്ലതാണ്. എല്ലാ ദേവതകളെയും എല്ലാ ദിവസവും ഭജിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് കുറച്ച് ദേവന്മാരെ പറഞ്ഞിട്ടുണ്ട്. ഏകാദശി തിഥി പറഞ്ഞപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ചില പോയിന്റുകൾ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇതും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിക്കോണേ. അതിനി അതൊന്നുകൂടി വീഡിയോ ഇടാൻ പറ്റുകയില്ല, അതുകൊണ്ടാണ്.